ഡാ മോനെ, എന്തൊക്കെ മേളായിരുന്നു. ടി വി തുറന്നിട്ടുണ്ടെങ്കിൽ സതീശനെ മാത്രമേ കാണാനുണ്ടായിരുന്നുള്ളൂ. ഇപ്പോഴല്ല കേട്ടോ, ലോകസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ്. ഇപ്പൊ വന്ന് വന്ന് നമ്മുടെ സതീശേട്ടനെയും കാണാനില്ല, സുധാകരേട്ടനെയും കാണാനില്ല, ഹസനിക്കാനെയും കാണാനില്ല, ഒരു മനുഷ്യനെയും കാണാനില്ല. ഇനി വല്ല മസനഗുഡി വഴി ഊട്ടിയിലേക്ക് പോയി കാണുമെന്തോ. എന്തായാലും മഷിയിട്ട് നോക്കിയിട്ട് പോലും നമ്മുടെ സതീശേട്ടനെ കാണാനേ ഇല്ല. എങ്ങനെ പുറത്തിറങ്ങാൻ? ഇരുപത് സീറ്റ് ഞങ്ങൾ തൂത്തുവാരും എന്നൊക്കെ പറഞ്ഞു വെച്ചിട്ടല്ലേ പഹയം പോയി കളഞ്ഞത്. ഇനിയിപ്പോ ഇരുപത് സീറ്റ് കിട്ടിയില്ലെങ്കിൽ സതീശേട്ടനാണെങ്കിൽ പുറത്തിറങ്ങാനേ പറ്റില്ല. മാത്രമല്ല, ഇപ്പൊ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം പതിനാലിന് മുകളിൽ സീറ്റുകൾ എൽ ഡി എഫ് പിടിക്കാനാണ് സാധ്യതയെന്നാണ് പല പ്രധാനപ്പെട്ട സർവേകളും പറയുന്നത്. അതുകൊണ്ടാണോ എന്നറിയില്ല, നമ്മുടെ സതീശൻ കുറച്ച് ദിവസമായിട്ട് മാധ്യമപ്രവർത്തകരെ ഒന്നും കാണുന്നില്ല. തലയിൽ മുണ്ടിട്ട് എവിടെയെങ്കിലും ഒളിച്ചിരിക്കുകയാണോ എന്തോ. പറവൂർ നിയമസഭാ മണ്ഡലത്തിലും ഇക്കുറി എൽ ഡി എഫ് ലീഡ് ചെയ്യുമെന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. അങ്ങനെയാണെങ്കിൽ അടുത്ത തവണ സതീശന്റെ ഗതി അതോ ഗതി എന്ന് പറയാതെ വയ്യ. ഈ ജൂൺ നാലിന് റിസൾട്ട് പുറത്തു വരുമ്പോൾ ആരൊക്കെ മാളത്തിൽ കയറി ഒളിക്കും എന്ന് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കിയാൽ ആദ്യം മാളത്തിൽ പോയി സീറ്റ് പിടിക്കാൻ പോകുന്ന ആള് അത് സതീശൻ തന്നെയാകും. അമ്മാതിരി പച്ച കള്ളങ്ങളല്ലേ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതും. എന്തൊക്കെ കള്ളങ്ങളാണ് പറഞ്ഞത്. ആലപ്പുഴ പ്രസ് ക്ലബിലിരുന്ന് പറയുകയാണ്, ഇലക്ട്രൽ ബോണ്ടിൽ നിന്ന് ഞങ്ങൾ മാത്രമല്ല ഹേ പണം കൈപ്പറ്റിയിട്ടുള്ളത്, സി പി ഐ എമ്മും പണം കൈപ്പറ്റിയിട്ടുണ്ട്. അപ്പൊ തന്നെ അന്ന് മാധ്യമപ്രവർത്തകർ ചോദിച്ചു, സതീശ നാണാവൂലേ തനിക്ക്, എന്ത് ജാതി നോണൊക്കെയാണോ പറയുന്നത്, തെളിവുണ്ടാ? താ ഇതാണ് ആ രേഖ, എവിടെ കാണട്ടെ എന്ന് തന്നെ അത് ഞാൻ കാണിക്കില്ല എന്ന് പറഞ്ഞ കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. അങ്ങനെ ഇലക്ട്രൽ ബോണ്ടിൽ നിന്ന് ഈ പറയുന്നത് പോലെ സി പി ഐ എം പണം കൈപ്പറ്റിയിട്ടുണ്ടെന്നുള്ള പച്ചക്കള്ളം അവിടുത്തെ പത്രക്കാർ തന്നെ, മാധ്യമപ്രവർത്തകർ തന്നെ പൊളിക്കുന്ന കാഴ്ച നമ്മൾ ഇലക്ഷൻ സമയത്ത് കണ്ടു. അതായത് ഇലക്ട്രൽ ബോണ്ടിൽ നിന്ന് പണം കൈപ്പറ്റിയിട്ടുള്ളവരുടെ പട്ടിക സഹിതം പുറത്തു വന്ന് നമ്മൾ കണ്ടതാണ്. എന്നിട്ട് അങ്ങനെ പട്ടിക സഹിതം പുറത്തു വരുമ്പോഴും ഒരു പച്ചക്കള്ളം എന്ന് വിളിച്ച് കൂവുകയാണ്. അതായത് ആ പട്ടികയിൽ ഇല്ലാത്ത, പേരില്ലാത്ത ഒരു പാർട്ടി പണം കൈപ്പറ്റി എന്നൊക്കെ പറയണമെങ്കിൽ ചില്ലറ ഒരു തൊലിക്കെട്ടിയൊന്നും പോരാ ഹേ. അതും കൊണ്ടും അവസാനിച്ചില്ല. അതായത് പൗരത്വ ഭേദഗതി നിയമത്തിൽ ഞങ്ങൾക്ക് നല്ല നിലപാടാണ്, ഞങ്ങളത് വളരെ വ്യക്തമായിട്ട് ഞങ്ങളുടെ മാനിഫെസ്റ്റോയിൽ, അതായത് ഞങ്ങളുടെ പ്രകടന പത്രികയിൽ എട്ടാമത്തെ പേജിൽ കൊടുത്തിട്ടുണ്ടെന്ന് സതീശൻ മറ്റൊരു ഗീർവാണം. സതീശൻ വിചാരിച്ചു, ദേ ഇങ്ങനെ കണ്ണടച്ചിട്ടുണ്ടെങ്കിൽ കേരളത്തിലെല്ലാവർക്കും ഇരുട്ടാവുന്നതാണ്. പക്ഷേ ഇത് കേരളമാണല്ലോ സതീശ, ജനങ്ങളൊക്കെ എട്ടല്ല പത്തല്ല എല്ലാ പേജും നോക്കിയിട്ടും ഇവിടെ പൗരത്വ ഭേദഗതി നിയമത്തെപ്പറ്റി ഒരക്ഷരം പറയുന്നില്ല എന്നുള്ള കാര്യം മനസ്സിലായി. അവസാനം അതും തിരിച്ചടിച്ചപ്പോൾ സതീശനൊരു കാര്യം മനസ്സിലായി, സതീശൻ ഇങ്ങനെ കണ്ണടച്ചിട്ടുണ്ടെങ്കിൽ സതീശന് മാത്രമേ ഇരുട്ടാവൂന്ന്. അതും പൊളിഞ്ഞു. അത് പൊളിഞ്ഞത് വലിയ ക്ഷീണമാണ് കേട്ടോ ചെയ്തത്. കാരണം ഈ ഇവരുടെ അധ്യക്ഷനായിട്ടുള്ള മല്ലികാർജുൻ ഖർഗെക്കും ഈ പറയുന്ന രാഹുൽ ഗാന്ധിക്ക് പോലും ഈ വിഷയത്തിൽ ഒരു നിലപാടില്ല എന്നും രാഹുൽ ഗാന്ധി നടത്തിയ ഭാരത് ജോഡോ യാത്രയിലോ ഭാരത് ജോഡോ ന്യായ യാത്രയിലോ ഒന്നും ഈ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ സംസാരിച്ചിട്ടില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ പുറത്തു കൊണ്ടുവരാൻ പ്രധാനപ്പെട്ട കാരണക്കാരനായത് ഈ സതീശേട്ടനാണ്. അപ്പൊ സതീശേട്ടൻ ചില്ലറക്കാരനല്ല കേട്ടോ.
രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന ഇവരുടെ പ്രധാനപ്പെട്ട നേതാവിന്റെ ഇമേജ് മുഴുവൻ നശിപ്പിക്കാൻ കാരണക്കാരനായതും ഇതേ സതീശേട്ടനാണ്. അതായത് രാഹുൽ ഗാന്ധി ഇവിടെ വന്നപ്പോൾ മുഖ്യമന്ത്രി എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല എന്ന് സംഘികളെ പോലെ പ്രസംഗിച്ച ആ ഒരു പ്രസംഗം നാട് മുഴുവൻ പാട്ടാക്കിയതും അവസാനം മുഖ്യമന്ത്രി ആ വിഷയത്തിൽ കയറിപ്പിടിച്ച് രാഹുൽ ഗാന്ധിയെ ഭിത്തിയിലൊട്ടിച്ചതുമൊക്കെ ആ ഭിത്തിയിലൊട്ടിക്കാനൊക്കെ കാരണക്കാരനായത് ഈ സതീശനാണ്. സംഘപരിവാരങ്ങൾക്കെതിരെ പൊരുതാൻ കഴിവില്ലാത്ത സംഘികളെ പേടിച്ച് വയനാട്ടിൽ വന്ന് മത്സരിച്ച് എങ്ങനെയെങ്കിലും ജയിച്ച് ലോകസഭയിൽ പോയി ഇരിക്കാൻ കൊതിയുള്ള ഒരു പക്വതയുമില്ലാത്ത വെറും പപ്പുമോനാണ് എന്ന് ഈ മുഖ്യമന്ത്രി തന്നെ തെളിയിച്ചു കൊടുക്കുന്ന കാഴ്ചയെ നമ്മൾ കണ്ടു. എല്ലാവരും മറന്നു തുടങ്ങിയ പപ്പുമോൻ എന്ന് പറയുന്ന ആ പേര് വീണ്ടും ഒന്നുകൂടി ഓർത്തെടുക്കാൻ വേണ്ടി കാരണക്കാരനായത് ഈ സതീശേട്ടനാണ്. അങ്ങനെ സതീശനെ കുറിച്ച് പറയാനാണെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഒപ്പിച്ചെടുത്ത സതീശേട്ടന് പെട്ടെന്നൊന്നും മാളത്തിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റില്ല. അതുകൊണ്ട് സതീശേട്ടൻ മാളത്തിൽ തന്നെ ഇരിക്കട്ടെ. ഇനി ഹസനിക്കാന്റെ കാര്യം പറയുകയാണെങ്കിൽ വല്ലാത്ത മേളം തന്നെയാണ്. അതായത് കെ സുധാകരൻ കണ്ണൂരിൽ മത്സരിക്കാൻ പോയപ്പോൾ ദേ എൻ്റെ സ്ഥാനം ഇനി അനക്ക് കയറുകയാണ്, ഇനി ഈ എല്ലാ ഏറ്റോളം എന്ന് പറഞ്ഞു. ഹസനൊക്കെ നല്ല വെടുപ്പായിട്ട് തന്നെ അങ്ങ് തള്ളി മറിച്ചിട്ടുണ്ട്. കെ സുധാകരനെ അങ്ങ് മറച്ചിടുന്ന രീതിയിലുള്ള ഗംഭീരമായിട്ടുള്ള തള്ളലുകളായിരുന്നു. ഇത്തവണ നമ്മൾ ഇരുപത് സീറ്റ് പിടിക്കും ഹേ എന്നാണ് പറഞ്ഞത്. ഇനിയിപ്പോ പ്രത്യേകിച്ചൊന്നും പറയേണ്ട കാര്യമില്ലല്ലോ, ഹസന്റെ കാര്യം തീരുമാനമായിട്ടുണ്ട്. പിന്നെ ഇപ്പൊ ഈ ഇടയായിട്ട് യു ഡി എഫിന്റെ പല സ്ഥാനാർത്ഥികളൊക്കെ രംഗത്തിറങ്ങിയിട്ട് ഒരു പ്രത്യേക രീതിയിലുള്ള മോങ്ങൽ നടത്തുന്നതായിട്ട് എല്ലാവരും ശ്രദ്ധയിൽപ്പെട്ട് കാണും. വേറൊന്നുമല്ല, ദേ അവിടെ എൽ ഡി എഫ് വോട്ട് മറിച്ചിട്ടുണ്ട്, ഇവിടെ എൽ ഡി എഫും ബി ജെ പിയും തമ്മിലുള്ള ബന്ധമുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഇന്നിപ്പോൾ മുരളിയൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ചിലപ്പോൾ അവിടെ ചില മാറ്റങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്ന് പറഞ്ഞൊരു മോങ്ങൽ. പിന്നെ വടകരയിലെ മോങ്ങൽ നേരത്തെ തുടങ്ങിയതാണ്. ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് വേറൊന്നുമല്ല, അതായത് യു ഡി എഫിന്റെ സ്ഥാനാർത്ഥികൾക്കൊക്കെ കാര്യം മനസ്സിലായി ഇക്കുറി ജനങ്ങൾ കൈവിട്ടുവെന്ന്. അപ്പൊ പിന്നെ പിടിച്ചു നിൽക്കാൻ വേണ്ടി ഇപ്പോഴേ കടന്ന് ട്രൈ ചെയ്യുകയാണ്. ട്രൈ ചെയ്യട്ടെ, നല്ലതൊക്കെ തന്നെ. എന്തായാലും മാണത്തിൽ നിന്ന് പുറത്തിറങ്ങി ഇങ്ങനെ കിടന്ന് മോങ്ങുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം പേടി ഭയന്നിട്ടാണെന്നുള്ള കാര്യം നന്നായി മനസ്സിലായിട്ടുണ്ട്. എൽ ഡി എഫ് തരംഗമാണ് ഇവിടെ ആഞ്ഞടിക്കുന്നതെന്ന് അവർ പറയാതെ പറഞ്ഞ് വെക്കുകയാണ്. പിന്നെ നമ്മൾ എടുത്തു പറയേണ്ട മറ്റു പ്രധാനപ്പെട്ട വ്യക്തി രാഹുൽ മാങ്കൂട്ടമാണ്. ഇതിനിടയിൽ രാഹുൽ മാങ്കൂട്ടത്തിനായിരുന്നു വടകരയിൽ ഷാഫി പറമ്പിലിന്റെ തെരഞ്ഞെടുപ്പിന്റെ ആ ചുമതലയൊക്കെ ഏൽപ്പിച്ചിരുന്നത്. രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ഒരു സംസ്കാരമില്ലാത്ത ഈ യുവ നേതാവ് പറഞ്ഞ കാര്യങ്ങളൊന്നും ഞാൻ പറയേണ്ട കാര്യമില്ല. വാ തുറന്നിട്ടുണ്ടെങ്കിൽ ചുരുളിയാണ്. അങ്ങനെ ചുരുളി പ്രസ്താവനകളൊക്കെ നടത്തി അദ്ദേഹത്തിന്റെ ഉള്ളിൽ കിടക്കുന്ന സാധനമൊക്കെ പുറത്തെടുത്ത് മാക്സിമം, അതായത് ഞാൻ ഒരു വല്ലാത്ത രീതിയിലുള്ള സതീശനാണെന്ന് തെളിയിച്ചു കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടവും ഈ ഇലക്ഷൻ കഴിയുമ്പോൾ എന്തരാവുമോ എന്തോ. എല്ലാവരും ഇഷ്ടപ്പെടുന്ന കെ കെ ശൈലജ ടീച്ചറിനെ വർഗീയവാദിയാക്കാൻ വേണ്ടി വലിയ പരിശ്രമം നടത്തി അവസാനം രാഹുൽ മാങ്കൂട്ടത്തിന്റെ പട്ടി ഷോക്ക് മലയാളികൾ കൊടുത്ത മറുപടിയും അടിയുമൊന്നും ആരും മറന്നു കാണില്ല. ഇപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിന്റെ അപ്പനും അമ്മയൊക്കെ കിടന്ന് വല്ലാത്ത രീതിയിലുള്ള തുമ്മലായിരിക്കും. ആ തുമ്മൽ ഉടനെ ഒന്നും തീരാനുള്ള ഒരു സാധ്യതയില്ല എന്നാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. അതവിടെ നിൽക്കട്ടെ. ഇനി എടുത്തു പറയാനുള്ളത് ഇവിടുത്തെ രണ്ട് പ്രധാനപ്പെട്ട കുത്തിത്തിരിപ്പ് മാധ്യമങ്ങളെ കുറിച്ചാണ്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മനോരമയും മാതൃഭൂമിയും, വലതുപക്ഷ മാധ്യമമായ മനോരമയും മാതൃഭൂമിയും നല്ല രീതിയിൽ തന്നെ ഇടതുപക്ഷത്തിനെ കടന്നാക്രമിക്കാനും വലതുപക്ഷത്തിന് വേണ്ടി അവർക്ക് ഇവിടെ സീറ്റുകൾ പിടിക്കാനും വേണ്ടി വലിയ തോതിൽ അവർ ഗീർവാണങ്ങൾ അടിച്ചുവിട്ടിട്ടുള്ള ആളുകളാണ്. വ്യാജ വാർത്തകൾ പ്രചരിപ്പിച്ചും കുത്തിത്തിരിപ്പ് വാർത്തകൾ പ്രചരിപ്പിച്ചുമൊക്കെ യു ഡി എഫിനെ വലിയ തോതിൽ സുഖിപ്പിച്ചതിൽ ഏറ്റവും പ്രധാനികളാണ് കേട്ടോ ഈ രണ്ട് മാധ്യമങ്ങളും. അഭിപ്രായ സർവേയൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ ചിരിച്ചിരിച്ച് മണ്ണ് തപ്പും. അതായത് മനോരമയുടെ അഭിപ്രായ സർവേ എൽ ഡി എഫ് എങ്ങും പിടിക്കില്ല കേട്ടോ. അതായത് എല്ലാ സീറ്റും യു ഡി എഫ് തൂത്തുവാരുമെന്നാണ് മാമൻ മാപ്പിളയുടെ ഈ അഭിപ്രായ സർവേ നടത്തുന്ന മാപ്രാസൊക്കെ പറയുന്നത്. പിന്നെ നമ്മുടെ മാതൃഭൂമിയുടെ കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലയിടങ്ങളിലൊക്കെ ഈ പറയുന്നത് പോലെ എൽ ഡി എഫ് പിടിക്കും. എവിടെ മൂന്നിടങ്ങളിൽ എൽ ഡി എഫ് പിടിക്കുമെന്നൊക്കെയാണ് പറയുന്നത്. അതും പോട്ടെ. പിന്നെ എടുത്തു പറയാൻ വിട്ടുപോയൊരു മാധ്യമമാണ് നമ്മുടെ ഏഷ്യാനെറ്റ്. ഏഷ്യാനെറ്റിന്റെ കാര്യം പറയേണ്ട കാര്യമില്ലല്ലോ. അതായത് പലപ്പോഴും പല വ്യാജ വാർത്തയൊക്കെ ചെയ്തതിൻ്റെ പേരിൽ നിയമ നടപടികളൊക്കെ നേരിട്ടിട്ടുള്ള നമ്മുടെ ഏഷ്യാനെറ്റിലെ എല്ലാ മാപ്രകളും ഒരുമിച്ചിരുന്ന് മോങ്ങലായിരുന്നു. അവരുടെ ചാനലിന്റെ മുതലാളിയായിട്ടുള്ള ഈ രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരത്ത് മത്സരിക്കുന്നവരെ എല്ലാവർക്കും അറിയാൻ പറ്റും. രാജീവ് ചന്ദ്രശേഖരനെ വെള്ളപൂശാനും ജയിപ്പിക്കാനൊക്കെ വേണ്ടി വല്ലാത്ത രീതിയിലുള്ള പണിയെടുത്തെങ്കിലും എൻ്റെ പൊന്നോ ഒന്നും പറയണ്ട, അവസാനം ജനങ്ങൾ തന്നെ അടിച്ച് കൈ കൊടുത്തു. എന്തായാലും ജൂൺ നാലിന് റിസൾട്ട് പുറത്തു വരുമ്പോൾ മനോരമയും മാതൃഭൂമിയും ഏഷ്യാനെറ്റും ഒക്കെ തലയിൽ മുണ്ടിട്ട് അങ്ങ് പോയാൽ മതി. അപ്പോഴും ഒരു ഉളുപ്പുമില്ലാതെ ഞങ്ങൾ അങ്ങനെ പറഞ്ഞിരുന്നു കേട്ടാ എന്ന് പറഞ്ഞാലും ആരും ഒന്നും പേടിക്കാനില്ല. കാരണം ദേ ഒരു ഉളുപ്പുമില്ലാതെ നമ്മുടെ സതീശേട്ടനെ പോലെ ഇങ്ങനെ കിടന്ന് ഉരുണ്ടു മറയാൻ ഇവർക്ക് മൂന്ന് പേർക്കൊരു പ്രത്യേക രീതിയിലുള്ള ഒരു നേക്കാണ്. കഴിഞ്ഞ തവണ കഴക്കൂട്ടത്തെ താമര വിരിയെന്ന് പറഞ്ഞ ടീംസാണ് മനോരമ എന്ന് പറയുന്നത്. ഇക്കുറിയും നമുക്കറിയാം പല പ്രവചനങ്ങളൊക്കെ മനോരമയൊക്കെ നടത്തിയിട്ടുണ്ട്. എന്തായാലും ജൂൺ നാലിന് പെട്ടി തുറക്കുമ്പോൾ, റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ മനോരമയുടെയും മാതൃഭൂമിയുടെയൊക്കെ അഭിപ്രായ സർവേ കണ്ട ആളുകൾ പൊട്ടി പൊട്ടിച്ചിരിക്കും. ഇനി അഭിപ്രായ സർവേ എന്നൊക്കെ പറഞ്ഞ് രംഗത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ആ കെ പി സി സി ഓഫീസിൽ വല്ലതും പോയിരിക്കും എന്ന് ജനങ്ങൾ മുഖത്ത് നോക്കി പറയുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അതായത് കോൺഗ്രസിൻ്റെ ഒരു I T cell പോലെ പ്രവർത്തിക്കുകയാണ് ഇവരൊക്കെ. എന്തോ ആവട്ടെ, അതായത് രണ്ട് മാധ്യമങ്ങൾ കോൺഗ്രസിൻ്റെ I T cell പോലെ പ്രവർത്തിക്കുമ്പോൾ നമ്മുടെ ഏഷ്യാനെറ്റ് ഏത് ബി ജെ പിയുടെ I T cell പോലെ പ്രവർത്തിക്കുകയാണ്. എന്തൊക്കെ രീതിയിലുള്ള കുത്തിത്തിരിപ്പുകൾ ഇറക്കി വിട്ടാലും ഈ സർക്കാരിനെതിരെ ഇടത് വിരുദ്ധത മാക്സിമം പ്രചരിപ്പിച്ചുകൊണ്ട് നിങ്ങൾ എന്തൊക്കെ വ്യാജ വാർത്തകൾ പ്രചരിപ്പിച്ചാലും ഈ സർക്കാരിനെ ജനങ്ങൾക്കറിയാം. ഈ സർക്കാർ ചെയ്തിട്ടുള്ള, ഈ സർക്കാർ ചെയ്തു വെച്ചിട്ടുള്ള നന്മ വാരി വിതറുന്ന പ്രവർത്തനങ്ങൾ ജനങ്ങൾ വിലയിരുത്തിയിട്ടുണ്ട്. അതിനുള്ള മറുപടിയാകും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലൂടെ തരിക. ഒരു കാര്യത്തിൽ ഇവരെല്ലാം ഭയന്നിരിക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിനെ സംബന്ധിച്ച് എൽ ഡി എഫ് ഒരു സീറ്റെങ്കിലും പിടിച്ചാൽ പോലും ഇവരൊക്കെ പെട്ടു. കാരണം അത്രത്തോളം സർക്കാർ വിരുദ്ധത ഇവിടെ നിഴലിക്കുകയാണെന്നാണല്ലോ ഇവരൊക്കെ ഒറ്റക്കെട്ടായി പറഞ്ഞുകൊണ്ടിരുന്നത്. അങ്ങനെ വരുമ്പോൾ പത്ത് സീറ്റിന് മുകളിൽ പിടിച്ചു എന്നൊക്കെ പറഞ്ഞാൽ ഏത് നമ്മുടെ കുത്തിത്തിരിപ്പ് ചാനലുകളൊക്കെ പൂട്ടി ആ മറ്റേ സംഗതി ഉണ്ടല്ലോ, അതായത് താക്കോല്, അതും പോക്കറ്റിലിട്ട് നേരെ അങ്ങ് ഓടിയാൽ മതി കണ്ടം വഴി. സതീശനെയും സുധാകരനെയൊക്കെ സംബന്ധിച്ച് രാഷ്ട്രീയ പ്രവർത്തനമൊക്കെ നിർത്തി വല്ല കിളയ്ക്കാൻ പോകുന്നതായിരിക്കും നല്ലത്. എന്തായാലും ജൂൺ നാല് കഴിയുമ്പോൾ നമുക്ക് കാണാം ആരൊക്കെ ഏറിപ്പോകും, ആരൊക്കെ കണ്ടം വഴി ഓടുമെന്ന്.